കാണുന്നുണ്ടോ? ഇപ്പം കണ്ടു. എപ്പം കണ്ടു? ഓ, കുഞ്ഞുണ്ണി ഒളിച്ചിരിക്കുകയാണേ. ആരും കുഞ്ഞുണ്ണീനെ വീഡിയോയിൽ കൂടെ കാണണ്ട കേട്ടോ. കുഞ്ഞുണ്ണി ഒളിച്ച് പല്ലിയൊക്കെയാണേ. അപ്പം അത് കാരണം ആരും കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പറയണ എന്നെ കാണുന്നുണ്ടോ എന്നെ കാണുന്നുണ്ടോന്ന്. ആരെങ്കിലും കാണുന്നുണ്ടോ? ഒരു പച്ച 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 ആരാ? പുൽച്ചാടി അയ്യേ അമ്മ. അതൊരു സ്ഥലട പൊന്നാ തിരുവില്വാമല. അവിടെ ഒരു അമ്പലമുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോയി. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഹനുമാൻ ക്ഷേത്രത്തേക്ക് പോയി അവിടെ തൊഴുത് വന്നു കേട്ടോ അവർ. അപ്പോൾ വന്നു കഴിഞ്ഞ്
ഹനുമാൻ ക്ഷേത്രമല്ല, ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രമാണ്.
ശ്രീരാമ സ്വാമി ക്ഷേത്ര ഹനുമാൻ്റെ അല്ലേ ഇപ്പം അത്?
ആ, അപ്പോൾ അവിടെ ഹനുമാൻ ഉണ്ടാവുമല്ലോ അല്ലാണ്ട്. അപ്പോൾ എവിടെ തൊഴുതൊന്നും കണ്ടില്ല.
ഓ
ശ്രീരാമസ്വാമി, അത് കഴിഞ്ഞ് ലക്ഷ്മണൻ, അത് കഴിഞ്ഞ് ഹനുമാൻ, ഇതൊന്നും കണ്ടില്ല.
ലക്ഷ്മൺ, ആ അത് കഴിഞ്ഞായിരുന്നു. അപ്പോൾ കണ്ടു കണ്ടു കണ്ടു. പിന്നെ ഇത് ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം അവിടെ പോകുമ്പോൾ അവ അവിടേക്ക് പോണത്. ആ നിന്നെ കൂട്ടാതെ അമ്പലത്തേക്ക് തൊഴുകാനായിട്ട് നമുക്ക് പോവാട്ടോ ഒരു ദിവസം. അപ്പോൾ അതാ അരി അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേക്കും അമ്മ ഉഴുന്നിട്ടിരുന്നു. അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ വന്നു കഴിഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോൾ കറണ്ട് വന്നു. അരിയൊക്കെ നേരത്തെ അരച്ച് വെച്ചാൽ വൈകുന്നേരത്ത് നമുക്ക് ദോശ
തോട്ടിയും പിടിച്ച് പോണു സുകന്യ. സുകന്യ തോട്ടിയും പിടിച്ച് പോകണ്ട അറിയാൻ
അവളുടെ റൂം തുടക്കിയാന്ന്. എന്താണ് തോട്ടി പിടിച്ചിട്ട് പോകാൻ പാടില്ലേ അല്ലേ? എന്താ നിങ്ങളിങ്ങനെ
എന്തോ ആലോചനയിലാണേ, കേട്ടിട്ട് കൂടിയില്ല ഞാൻ പറഞ്ഞത്.
അല്ലേ?
ഏയ് ഇല്ല സുകന്യ, സുകന്യ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് തന്നെ ഇല്ല അറിയാ.
ഞങ്ങൾ വരുമ്പോൾ ദോശ കഴിച്ചിട്ടാണ് വന്നിട്ടോ. എനിക്ക് രാവിലെ നല്ല വിശപ്പ്. ഞാൻ പറഞ്ഞു എനിക്ക് ചായ വേണോ പറഞ്ഞു. ചായ കുടിച്ചു ഞങ്ങൾ.
പുട്ടുണ്ടാക്കി വെക്കാൻ പറഞ്ഞതാണ്. ഞാൻ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ട്.
എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഉണ്ടാക്കിയാലും കറി ഉണ്ടാക്കാൻ അവർക്ക് പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, കഴിച്ചിട്ട് പോവാറുണ്ട്.
പറ്റിയ പറഞ്ഞ അതിനാ മെനക്കെടുക വെച്ചാൽ അത് ആക്കുകയൊക്കെ ചെയ്യാം. വേറെ പണികളപ്പം അവിടെ കിടക്കുക.
കുട്ടികൾക്ക് സ്കൂളിൽ പോണ്ടേ പോ? ആ
ഇപ്പോൾ
എന്തോ എങ്ങട്?
ചക്കേ വാ
ആ തേങ്ങ നമ്മളൊക്കെ വരും.
മതിട്ടോ. പുളിഞ്ചാറും വെച്ച് കൈപ്പയ്ക്ക വറക്കുകയും ചെയ്ത് ദുപ്പേരി ഉണ്ടാക്കി പപ്പടം കാച്ച. ഉച്ചയ്ക്ക് ഇങ്ങനെ പോട്ടെ. ഇനി പജിയേട്ടനൊന്നും വരില്ല അത്ര രാത്രി എത്ര വരുള്ളൂ.
ആ ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇപ്പം രാത്രിയല്ലേ പരിപാടിയല്ലോ. എവിടേക്ക് എന്നെ പിടിച്ചിരിക്കും ഇങ്ങനെ? ഹോയ് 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 ഹോയ്. ഇന്നിപ്പോൾ എവിടെ ചാത്തപ്പനെ കാണാനില്ല. ചാത്തപ്പൻ തട്ടണമെന്ന്
ആ ആ ആ പൂതി നിങ്ങൾ വെള്ളത്തും വെച്ചോളിയും.
ഇന്ന് കലശല്ലേ,
ആ ആ ആ
ഇന്ന് ചാത്തപ്പനെ തട്ടണം എന്നറിയാ. ഏ
കിട്ടും കിട്ടും.
എന്താണ് കാണാൻ തന്നെ ഇല്ലല്ലോ അവിടെ.
അതിനെ വെള്ളം ഇറക്കിയിട്ട് നിങ്ങളിരിക്കണ്ട. ആ ആ നടക്കും, നടക്കും.
എന്താണ്?
ചാത്തപ്പനെ അങ്ങോട്ട് തട്ടും. കാണാം. അത് നിങ്ങൾ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അവിടെ കടന്ന് തിളക്കിയേ ഉണ്ടാവുള്ളൂ, അല്ല അത് താഴേക്ക് വരില്ല. എന്താ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ തോന്നണ അതിന് നിന്നെ? എന്താ കടയിൽ വാങ്ങാൻ കിട്ടും, വാങ്ങിക്കോളി.
കടയിൽ വാങ്ങാൻ കിട്ടില്ല.
കിട്ടില്ലെങ്കിൽ വാങ്ങണ്ട, കോഴീനെ വെച്ച് കൊടുക്കണ്ട.
പായസം മാത്രം കൊടുക്ക, പായസം കുറച്ച്.
ആ അപ്പം ഉണ്ടാക്കി കൊടുക്ക എൻ്റെ ചാത്തപ്പ.
അമ്പോടോടെയുള്ളത് എടുത്താൽ അത്ര ഇഷ്ടമുണ്ടാവില്ല. അമ്പോടത്തൊന്നും കൊല്ലാത്ത ചെമ്പോടെയുള്ളത് എടുത്താൽ അത്ര ഇഷ്ടമുണ്ടാവില്ല.
ആ അത് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ചാത്തപ്പനെ കൊല്ലണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, അല്ലാണ്ട് എന്താ.
ആ ആ അല്ലെങ്കിൽ ചാത്തപ്പനെ കൊല്ലാൻ ഞാൻ അയക്കില്ല.
എന്താ ഇപ്പൊ നാടൻ കോഴി
ചാത്തപ്പനെ കൊല്ലാൻ ഞാൻ അയക്കില്ല. അതിന് ആ അങ്ങനെ അവൻ നടന്നോട്ടെ ഇവിടെ.
ഏതായാലും മേടിക്കാറുണ്ട് വെച്ചെങ്കിൽ അത് മേടിച്ച് വെച്ച് അവർക്ക് കൊടുത്തല്ലാണ്ട്
അല്ലാണ്ട് പാവനെ കൊല്ലാൻ നിൽക്കും ഇപ്പം ഞാൻ വെറുതെ പറഞ്ഞല്ലാണ്ട്.
അപ്പോ
പാപ്പാ
കുളിക്കാനല്ലേ ഞാൻ തിന്നണത്?
എന്താ നിങ്ങളുടെയൊക്കെ എങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്? മനസ്സിലും കൂടി ചിന്തിക്കാൻ പാടില്ല അങ്ങനെ.
ഇത് നിനക്ക് മനസ്സിലാങ്ങിട്ടുണ്ടോന്നുള്ള അറിയാൻ ചോദിച്ചാണ്.
ആ എനിക്കൊരു ചിന്തയില്ല. അവനെ എന്താ ഞാൻ വിളിക്കുമ്പോൾ ഏട്ടൻ വിളിക്കണ പോലെ അല്ല കേട്ടോ. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൻ എങ്ങനെ അറിയുന്നറിയോ? ആ തീറ്റ തേടിയിട്ട് അങ്ങോട്ട് പോയിക്ക് കേട്ടോ. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെ ഉണ്ടാവും.
അതിന് വെള്ളം നിറച്ച് വെച്ചിരിക്കോ?
അതിലല്ലേ അമ്മു സതിയേട്ടന് വെള്ളം നിറച്ച് വെച്ചേക്കണ്.
മതിയാണ്. ആ വെള്ളം ഫ്രിഡ്ജിൽ വെച്ചാൽ
എന്താടാ ചെക്കോ, എന്താടാ ചെക്കോ.
ഇതെന്താ കുഞ്ഞുണ്ണിയെ
ഞാൻ കള്ള് മേടിച്ചോണ്ടായപ്പോ എന്നെ കുത്തും.
കള്ള് വാങ്ങിക്കൊണ്ടാ പറഞ്ഞു. എന്താ പേര് കള്ളുടി തുടങ്ങുക?
കുടിക്കാനല്ലേ മേടിച്ചു കൊടുക്കാനോ?
അതെ.
ഞാൻ കുടിക്കൂല.
പിന്നെ എന്തിലാണത്?
എന്നെ കൊല്ലും.
പിന്നെ അല്ലേ കള്ള് പിന്നെ എന്തിലാണ്?
ഞാൻ 2 ഗ്ലാസ്സൊക്കെ കുടിക്കും.
അച്ഛക്ക് കള്ള് കുടിക്കട്ടെ, അതുകൊണ്ട്
ഇങ്ങനെ കേൾക്കുമ്പോൾ നല്ല രസമല്ലേ? ഇപ്പൊ പൂരത്തിനൊക്കെ പോയാ ഇങ്ങനെ.
പിന്നെ ഭയങ്കര രസമല്ലേ, ഭയങ്കര രസമല്ലേ.
പൂരത്തിന് പോകുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമല്ലേ?
ബാൻഡ് സെറ്റിൻ്റെ കൂടെ അല്ലേ? ബാൻഡ് സെറ്റ് എന്തിൻ്റെ കൂടെ ഉണ്ടാവും?
എന്ത്
ബാൻഡ് സെറ്റിൻ്റെ കൂടെ,
എന്താ പറക്കൊട്ടോ ആവോ?
വർക്കൗട്ടിൻ്റെ കൂടെ.
അതിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മുടെ പൂരം വരുമ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ നെഞ്ചിങ്ങനെ ടക്ക് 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 അടിക്കണ പോലെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ എണ്ണയിലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ശർക്കര അല്ലേ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാട്ടെ. അരി അരച്ച് വാങ്ങിയിട്ട് വേണം. എല്ലാവരും ഉണ്ടല്ലോ, അത്രയും നമുക്കത് ഉണ്ടാക്കണം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇന്ന് ഫുള്ള് എന്തായിരിക്കും, തിരക്കായിരിക്കും. നമ്മൾ രാവിലെ 4 മണിക്ക് എണീറ്റ് ഇവിടുന്ന് തിരുവില്വാമല പോയിട്ടോ. അവിടെ പോയി എന്താ നമ്മൾ പോകുമ്പോഴേക്കന്നെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. 5 മണിയുടെ 4 മണിക്കൊക്കെ തുടങ്ങും തോന്നുന്നുണ്ട്.
അവിടെ 4 മണിക്കൊക്കെ തുടങ്ങുന്നതുകൊണ്ട്
പുഴയിൽ വെള്ളിയില്ലമ്മ.
ഇന്നലെ മഴ പെയ്തിട്ടോ
ആ ആർക്കും പറഞ്ഞാൽ വിശ്വാസമില്ല.
വെള്ളം അപ്പുറത്തെ സൈഡിൽ കൂടെ കുളിക്കുന്ന സൈഡല്ല വെള്ളം, വെള്ളം അപ്പുറത്തെ സൈഡ്.
ഫോണും ഉണ്ടില്ല അപ്പുറത്തെ സൈഡിൽ കൂടെ. ഇവിടെ വെള്ളേ ഇല്ല. ഞാൻ ഇനി എന്താ
നമ്മളന്ന് കൊല്ലം തരുമ്പോ പോയ അവിടെ തന്നെ അല്ലേ?
അവിടെ തന്നെ, അവിടെ തന്നെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ അത്ര വെള്ളയുള്ളൂ നമ്മ, അത്രയും മുട്ടിൻ്റെ അത്രയും കൂടി ഇല്ല. ഞങ്ങൾ കടന്നിട്ടാ മുങ്ങിയത്. അപ്പോഴോ
എന്താ അത്? എന്താ അത്ര അത്
അത് വെള്ളം അപ്പുറത്തെ സൈഡിൽ കൂടെ പോവുകയാണേ.
ഈ പുഴ എന്താ വലുതല്ലേ അമ്മ, ഭാരതപ്പുഴ ചെറുതല്ലല്ലോ.
അത്ര ഈ ഭാരതപ്പുഴ അത്ര വീതിയുള്ളതല്ലേ.
അപ്പോൾ എത്ര കൊടുത്താ ഒരു ഭാഗത്ത് നല്ല വെള്ളമുണ്ട്, അവിടെ നല്ല ശക്തിയിൽ ഒഴുകി പോണുണ്ട് കേട്ടോ. അപ്പം അനിയൻ പറഞ്ഞു അതീനെ പോണ്ട പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് അതീനെ പോയില്ല, ഞങ്ങൾ മോളിക്കും പോയി, ഇവര് താഴെയും കുളിച്ചു. ഞങ്ങളാണ് ഏറ്റവും മോളിക്ക് പോയില്ലേ ഞങ്ങൾ രണ്ടാളും.
പിന്നെ നിങ്ങൾ ഭാരതപ്പുഴയുടെ മേലെ പോട്ടല്ലേ കുളിച്ചു.
ഭാരതപ്പുഴയുടെ മേലെ തന്നെ പോയത്. എന്താണ് എന്താ പറയുന്നത്?
മാറ്റിയ കുറച്ച് എന്നത് അധികമായിട്ട്
കുറച്ച് ഉഴുന്നിരുന്നിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ അമ്മ, കാരണം ഉഴുന്ന് കൂടുതലില്ല.
ഉഴുന്ന് കൂടുതൽ അങ്ങോട്ട് വല്ലാണ്ട് കൂടുതലായാലും ശരിയാവില്ലേ. പാകത്തിനെ പാട് ഉഴുന്നുണ്ട് പറഞ്ഞിട്ട് കുറേ
മഴ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടി അവസാനം
അയ്യോ ഇന്ന് ഞങ്ങളിപ്പോൾ വരുമ്പോൾ ഓരോരുത്തരും ദോശ കഴിച്ചു. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചതാ. എത്ര പ്രാവശ്യമാ വെള്ളം കുടിച്ചത്. എന്ത് ഈ ദോശയിലൊക്കെ ഇവർ കൂട്ടണമെന്ന് എനിക്കറിയില്ല.
അപ്പൊ നമ്മളോടന്ന് കുടിക്കുമ്പോ ദാഹിക്കില്ലല്ലോ.
നമ്മളെ ഇതാക്കി മാത്രമേ ഇതാക്കില്ല.
അതിലെന്ത് തേങ്ങ കൂട്ടിയിരിക്കണ?
നമ്മൾ ആകെ 3 ദോശ കഴിക്കുള്ളൂ. പക്ഷെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് ഫുള്ളായി പറഞ്ഞില്ലേ നല്ല. അപ്പോൾ ഇന്നത്തെ ദിവസം പറഞ്ഞാൽ
ഇതിപ്പോ എത്ര വലിയ പാത്രം, സാധനം അത്ര തോനെയൊന്നുമില്ല.
അല്ല പൊന്തി വരുമ്പോഴേക്കും കുറച്ച്
ഓരോ ഓരോ പാത്രത്തിൽ ഓരോന്നാണ്. പിന്നെ ഉണ്ടാവും അടുത്തൊന്നും എടുക്കില്ല.
ഇനി അതിനെന്താ, ഒരാൾ ഇവിടെ ദോശ ഉണ്ടാക്കുക, ഒരാൾ അവിടെ ദോശ ഉണ്ടാക്കുക. അതിന് ദോശ അല്ലേ ഗ്യാസിൽ വേണ്ട, നോൺ സ്റ്റിക്കിൽ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അധികം പിടിക്കണേ ഇല്ല.
നോൺ സ്റ്റിക്കിലൊന്നും ഉണ്ടാക്കണ്ട, ദോശക്കല്ല് ഉണ്ടാക്കിയാൽ കേട്ടോ.
ഈ എണ്ണ തേച്ചിട്ട് ഈ ദോശ ഉണ്ടാക്കിയിട്ട്
അതിനാകെ ദോശക്കല്ല് പോന്നല്ലേ ഉള്ളൂ.
ആ ഒന്നപ്പുറത്തുനിന്ന് വാങ്ങാൻ വലിച്ചിട്ടിടന്ന് എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചല്ലേ ഈ നമ്മൾ എണ്ണ ആക്കിയിട്ടുള്ള ദോശ തന്നെയാണ് രസം കേട്ടോ. ആ ഇതിൻ്റെ മണം അപ്പുറത്തെ വീട്ടിലും കൂടിയാവും. അരി ഉഴുന്നും മതിയല്ലേ, കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ടേ. ഞാൻ എന്നാൽ വേഗം എന്താണെന്നറിയോ, അടുക്കളയത്തെ കൂട്ടാൻ വെപ്പിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണികളുണ്ട് കേട്ടോ തിരുമ്പാൻ. അതൊക്കെ തിരുമ്പിയിട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 2, 2:30 കഴിയുമ്പോൾ തുടങ്ങണം വിചാരിച്ചിട്ടാണേ.
വയറെന്ത് പറ്റി? വയറ് നോക്കി പിടിക്കട്ടോ. വയറങ്ങനില്ല.
അടുക്കളയിൽ പണിയില്ല, തുണി തിരുമ്പാണ്ട്. അത് ചളിയുള്ളത് വേറെ, ചളിയില്ലാത്തത് വേറെ.
പണി എടുത്തരുന്നുണ്ട്. അല്ല പണിയുണ്ട്, പണി എടുത്തരിയുമ്പോഴാണ്
ഇനി ഉണ്ട് കേട്ടോ അപ്പത്തിന് അരച്ച് വെക്കാണ്ട് എന്തെങ്കിലും.
അത്
വൈകുന്നേരം ആകുമ്പോൾ 2 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു 7, 7:30 ആകുമ്പോഴേക്കും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി ചിക്കൻ കറി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദോശ ഉണ്ടാക്കിയാൽ പോരെ അല്ലേ? കുറച്ച് ചോറും വെക്കണല്ലേ അമ്മ? നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ആചാരങ്ങൾ? നമ്മൾ ഫസ്റ്റത്തെ കൊല്ലം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടോ, കുറേ ആൾക്കാരെ വിളിച്ചിരുന്നു. ഇഡ്ഡലി ഉണ്ടാക്കി, ഇഡലി അല്ലേ, ഇഡ്ഡലിയല്ല ഇഡലി ഉണ്ടാക്കി, പിന്നെ എന്താ ചിക്കൻ കറി ഉണ്ടാക്കി, നാടൻ കോഴി ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, ചോറ്, ഉപ്പേരി ഒക്കെ ഉണ്ടാക്കിട്ടോ.
അത് 100-200 ആൾക്കാർ വിളിച്ചുകൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് എത്തില്ലല്ലോ.
ഇപ്പൊ തോനെ പുറമെ ആരെങ്കിലും വിളിക്കാത്തപ്പോ ഇതൊന്നും പറ്റില്ലേ? കുറച്ചല്ലേ ഇതുണ്ടാക്കാൻ പറ്റുമോ? തോനെ ആളുണ്ടാവുമ്പോ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോ ഒരുപാട് ഉണ്ടാക്കണ്ടേ?
അല്ല അന്നും കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കാനേ, ദോശ ഉണ്ടാക്കായ എന്താണെന്നറിയോ, കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ നമ്മൾ അന്നൊക്കെ തോനുണ്ടാക്കി നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. ആ അടുപ്പിൻ്റെ മുകളിൽ ഇറച്ചിയുടെ ഇത് ഉണ്ടാക്കിയിട്ട് അത് വാങ്ങാൻ പറ്റ പാട്, നല്ല
അത് വാങ്ങാൻ പറ്റാ മാത്രമല്ല, അത് പെരും മഴ പെയ്ത് അടുപ്പിലൊക്കെ വെള്ളം കയറി ചില്ലറ ബുദ്ധിമുട്ടിക്കില്ലെന്നല്ല അന്നുണ്ടായത്.
വെള്ളം കയറി. പിന്നെന്താ,
കാലാവസ്ഥയുടെ വക,
അതോ
കാലാവസ്ഥയുടെ സുകന്യയുടെ വക.
അത് വേറെ ഇത് അത്ര ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ട്
എന്തേ
അടുപ്പിലൊക്കെ വെള്ളമൊഴിച്ച്
മഴ കാരണാണേ.
ആ വെള്ളവും കറിയും ഞങ്ങൾക്ക്
മാതിരി ഒരു മഴ.
മഴ കാരണം മാത്രമൊന്നല്ല, എന്താ വെച്ചാൽ അടുക്കളയിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലില്ലേ, ഇതൊരു ചില്ലറ പണിയൊന്നുമല്ല. നമ്മൾ വീട്ടിൽ കുറച്ചുണ്ടാക്കണ പോലെയല്ല കുറച്ച് ആൾക്കാർ വരുമ്പോൾ ഉണ്ടാക്കുമ്പോൾ അപ്പം നമുക്കൊരു പേടിയാവും. എന്നും ഉണ്ടാക്കുകയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ശരിയാവില്ലേ, ശരിയാവോ, എത്ര വെക്കുന്ന ആൾക്കാരാണ് പറഞ്ഞു വെച്ചാൽ മനസ്സിലൊരു പേടിയുണ്ടാവും, മിണ്ടാതിരിക്കുക.
അവനെൻ്റെ വീട്ടിലുള്ളവരാ പിന്നെ മിണ്ടാണ്ട് മറ്റൊരു മോശമല്ലേ.
വേറൊരാൾക്കാരാകുമ്പോൾ പിന്നെന്താ എന്താ അവർ പറയുക എന്നുള്ളൊരു പേടിയൊക്കെ വരില്ലേ. പിന്നെ എങ്ങനെയാണെന്നറിയോ, ഒരു ധൈര്യത്തിലങ്ങോട്ട് ചെയ്യുക.
പിന്നെന്താ വെച്ചെങ്കിൽ അത്യാവശ്യം രണ്ട് പെഗ കടിച്ച് നിൽക്കുന്നവരൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, ഒന്ന് ശരിയായില്ലെങ്കിലും എന്തെങ്കിലും കഴിച്ചോളും.
എവിടെ കള്ളുടിക്കുക ആരേട്ടാ?
കള്ളുടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് രണ്ട് പെഗൊക്കെ ഇട്ട് മൂടായി നിൽക്കുമ്പോൾ പിന്നെ ദോശ അല്ല കറി കുറച്ച് പോരെങ്കിൽ കുഴപ്പമില്ല അറിയാം.
അപ്പോഴാണ് കുറ്റം പറയുക. മറ്റേത് എന്താ അപ്പ എരിവില്ല ഉപ്പില്ല പറഞ്ഞിട്ടില്ലമ്മ,
മറ്റേ പറയാൻ മടിക്കും, ഇതാകുമ്പോൾ പറയില്ലേ.
മറ്റ് അവരാണ് കുറ്റം പറയുക.
കുറ്റം പറയില്ല.
അപ്പം ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഇവിടെ വാർപ്പിൻ്റെ സമയത്ത്, വീടിൻ്റെ പുതിയ വീടിൻ്റെ വാർപ്പിൻ്റെ സമയത്ത് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടാ. ചിക്കൻ കറി ഉണ്ടാക്കിയ സമയത്ത് ആ ചിക്കൻ കറിയിൽ കുറച്ച് എരിവായി, ആ എരിവായി. അതന്ന് ഉണ്ടാക്കുമ്പോൾ എത്ര 5-6 കിലോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുബ്രു പറഞ്ഞൊരു ചെക്കനുണ്ടായിരുന്നു കേട്ടോ പണിക്ക്. ഇപ്പം അവനില്ല, മരണപ്പെട്ടു. അപ്പം അവൻ പറഞ്ഞു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, ഏടത്തിയമ്മ ഒരു കാര്യം പറയട്ടെ, എന്ത്, എനിക്കിങ്ങടെ ഇറച്ചിക്കറി നല്ല എരിവായിട്ട് കൂട്ടാനേ പറ്റിയില്ല കേട്ടോ പറഞ്ഞു. നമ്മളെന്താ വെച്ചാൽ അവർ കുറച്ച് കുടിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ കുറച്ച് എരിവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കി. ചിലവർക്ക് എരിവ് ഇഷ്ടാവും, ചിലവർക്ക് എരിവ് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തർ പലരും പല രീതിയിലല്ലേ അല്ലമ്മ.
ചിലവർക്കല്ല
അത് പറഞ്ഞ വെള്ളമടിച്ചോണ്ട് നേരെ പറഞ്ഞ മുഖത്ത് നോക്കിയിട്ട്.
ഇപ്പൊ ഇവിടെ ആ മൊത്തം നോക്കി പറഞ്ഞു എത്ര എരിവ് വേണ്ടായിരുന്നില്ല പറഞ്ഞു. അത് നമ്മളിവിടെ കുറച്ച് എരിവുള്ള കറികളാട്ടോ അധികം ഉണ്ടാക്കുക.
പിന്നെ പോയി തോനെ കറി വയ്ക്കുമ്പോ അതിൽ എരിവ് കമ്മിയായി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല.
ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാവില്ലേ. നമ്മൾ എന്താ വെച്ചാൽ 10, 15, 16 പേരുണ്ടായിരുന്നു അല്ലേ അവരും നമ്മൾ വീട്ടിലുള്ളവരും ഒക്കെ പാടെ ചെയ്യുമ്പോൾ മോര് എന്താ ഇവിടെ ഇതിനൊക്കെ കരണ്ടും പോയി. അരി അരച്ചത് നന്നായേ ഉള്ളൂ. നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ വാർപ്പുകൾക്ക് മെയിൻ വാർപ്പിന് മാത്രമാണ് കേട്ടോ പുറമെന്ന് ആൾ വന്ന് വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ വെക്കുക ചെയ്തത്. എനിക്ക് പേടി സൺസൈഡിനും കൂടി നമ്മൾ ഉണ്ടാക്കിയതില്ലേ 10-30 പേർക്ക് ഭക്ഷണം മോര് കാച്ചിയതും ഇറച്ചിയൊക്കെ. അന്നൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഇവർ ലാസ്റ്റ് സമയമായപ്പോഴാണ് അവ അങ്ങനെ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എരിവില്ലാണ്ട് മറ്റവർക്കൊക്കെ കറി ഇഷ്ടമായി.
എങ്ങനെ പറഞ്ഞാലും അവൻ ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് പിന്നെ അവൻ ഓർക്കാനും കൂടി ഇപ്പൊ ഒരു കാരണമായി.
ഇതൊരു കാരണമായി. നല്ല സ്നേഹമുള്ളൊരു ചെക്കനാട്ടോ.
കറി വയ്ക്കുമ്പോ
പാവം ദൈവം ആക്സിഡൻ്റായിട്ട് മരണപ്പെട്ടതാണ്. എവിടെന്ന് കണ്ടു കഴിഞ്ഞു വെച്ചാലും എവിടത്തിയമ്മോ വിളിക്കില്ലേട്ടാ, ഒരു മടിയില്ലാണ്ട് എത്ര ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ടാണ് വെച്ചാൽ
അവൻ്റെ അത്രയാണ് പറയാൻ സമയമുള്ളൂ.
സമയമുള്ളൂ.
സമയമില്ല.
അതും കൊണ്ട് ഇപ്പോൾ തന്നെയാണ്. അങ്ങനെ ചില സമയത്തേക്ക് പേടിയാവും കുറേ ആൾക്കാർക്ക് വയ്ക്കുമ്പോൾ എന്താ അതിലെന്തെങ്കിലും ഒന്ന് തെറ്റോ തെറ്റോ. കാരണം നമ്മൾ തന്നെ ഇവിടെ എല്ലാവരും പാടെ കൂടിയ 20 ആളുണ്ട്. അപ്പോൾ പിന്നെ പുറമെന്നും കൂടി ആൾക്കാർ വിളിക്കുമ്പോൾ അപ്പോൾ പേടിയല്ലേ. അപ്പോൾ പിന്നെ പേടിയൊക്കെ മാറി. അച്ഛൻ്റെ കൊല്ലം തേക്കലിന് അച്ഛൻ്റെ 16-നൊക്കെ 16 തൊട്ടിന്
ദോശ സോന്യ ചുട്ടോട്ടോ, അതാകുമ്പോൾ ആരും കുറ്റം പറയില്ല.
എന്ത്
എന്താണ്?
അതിന് പിന്നെ ഒന്നും കുറ്റം പറയില്ലല്ലോ, വട്ടത്തിലാവില്ലേ വേണ്ടു.
ദോശേ
ധൈര്യമായിട്ട് ചുട്ടോ, പോയി ആരോട് വേണം പറയാലോ. ദോശ ഉണ്ടാക്കിയത് ഞാനാന്ന് പറയാലോ ധൈര്യമായിട്ട്.
കറി അനിയേട്ടൻ്റെ വക.
ഓ കറി ഞാനും ഉണ്ടാക്കാം.
അപ്പം ഞാൻ ഉണ്ടാക്കാം
ഓ അപ്പോൾ നീ ഉണ്ടായിക്കോ, ഇപ്പം ഞാൻ ഉണ്ടാക്കാം.
അപ്പം
അതല്ലേ ഇപ്പൊ പറയുന്നത്? എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുക.
അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഇപ്പൊ ഉണ്ടാക്കുന്നത് കൊടുക്കേ കയ്യിലുള്ള സാധനം ഉണ്ടാക്കാൻ പറയുന്നു.
അതെ.
തെറ്റാ
ഓ
അതായി ഇന്നെന്താ തരുന്നില്ലേ?
അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നോക്കിട്ടെന്നെ, നീ നോക്കിട്ടെന്നെ, നീ നോക്കിട്ടെന്നെ.
ഞാൻ നോക്കിയിട്ടാണ് ഇനി നോക്കി, ഞാൻ ഇനി നോക്കി
നിമ്മിയെ ഇവള് കണ്ണു തട്ടിയിട്ട് എന്റെ അപ്പം പോന്നില്ല.
ഒരു
സാധനം ഇത്രല്ലേ വേണ്ടത്.
ഇനി ഒരു കാര്യം ചെയ്തു തന്നെ, എന്നൊരു ദിവസം കണ്ണ് കെട്ടിയിട്ട് നടക്കുക തന്നെ.
പോടോ,
ഈ ദോശ പൊന്തിയില്ല, അപ്പം പൊന്തിയില്ല, ചോറ് പൊന്തി.
കണ്ണ് കെട്ടി നടക്ക. ഞാനെന്താ കാന്താരിയോ?
ആ കാന്താരി
ഗാന്ധാരിയോ? കാന്താരി മുളകും കൂടി ഇല്ലപ്പോ.
ഗാന്ധാരി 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 വേണ്ട.
എല്ലാവരും കണ്ണ് കെട്ടി നടക്കുക. എന്നാ തന്നെ ദോശ പൊന്തിയില്ല, അപ്പം പൊന്തിയില്ല, ചോറ് പൊന്തിയില്ല എന്ന് പറയില്ലല്ലോ.
അവളാണ് കണ്ണ് കെട്ടിയിട്ട് കണ്ടോ?
ഓ എന്താ അനിയേട്ടൻ പറയണത്?
ഏ കാന്താരി.
ഗാന്ധാരി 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 അല്ല,
അങ്ങനെയല്ല.
വെറുതെ പറയട്ടോ. ഏടത്തിയമ്മ ഇതെന്താ, ഏടത്തിയമ്മ ഇതെന്തിനാ ഇടുന്നത്?
ഉന്തം ഉന്തത്തിന്.
എന്റെ മോത്തിക്കൊക്കെ ഞാൻ പറയുമ്പോ അതിന്റെ ഭാഷ പിന്നെ ഓടേണ്ടി വരും.
അയ്യോ അയ്യോ.
സുകന്യനെ ഒരു ചേച്ചി ചോദിച്ചു കോഴിക്കോടുള്ളത് എവിടെയാണ് ചോദിച്ചു. ആ നിമ്മി ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവളും ഞാനും അവിടെ നിൽക്കുമ്പോൾ വേറൊരാളില്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അനിയൻ്റെ ഭാര്യയാണ് പറഞ്ഞു. അവൾ ചെറിയ കുട്ടികളല്ലേ വന്നില്ല പറഞ്ഞു. അപ്പം അങ്ങനെ അല്ലേ
ആ കോലയിൽ ഉണങ്ങാത്ത തുണിയൊന്നും ഇല്ല.
കരണ്ട്. അതാണ് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്ന് ഞങ്ങളെ കരണ്ട് അങ്ങോട്ട് ഇട്ട് ഭ്രാന്താക്കും.
ആ അതിലല്ലേ.
എന്തോ ദൈവത്തിൻ്റെ പൊരുത്തം കൊണ്ട് അരി അരച്ചിട്ടി ഇനി അപ്പത്തിനുള്ളത് അരച്ച് വെക്കണം കേട്ടോ. അപ്പത്തിനുള്ളത് അരച്ച് വെച്ച് ഇതുമാക്കി കഴിഞ്ഞാൽ കുറച്ച് തോനെ തുണികളുണ്ട്, തുണികൾ തിരുമ്പി വിടണം. അപ്പോൾ പിന്നെ ഇതാ ഇന്നലെ വെച്ച പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് കരണ്ട് വേണ്ട.
അതിനൊന്നും കറണ്ട് വേണ്ട,
ഇന്നലെ ഒരു ചെമ്പ് ചക്കക്കൂട്ട അമ്മ വെച്ചിട്ട് കണ്ടോ,
ഇരുന്ന് കഴിച്ചോളൂ.
ആര് കഴിക്കുന്നു?
ചക്കക്കൂട്ടാണ്ട്. ഇതാ
ആരും കഴിച്ചിട്ടില്ല.
അതെന്താ അറിയോ, വലിയ ചുളയുണ്ട്.
കടലക്കറി,
തന്നെ കഷ്ണം എടുത്തുള്ളൂ.
ഒരു
പക്ഷെ ആ ചുള വലുതായതും കൊണ്ടേ തോനെ
ഇതാ
കടലക്കറി അതാ വെക്കി കൂട്ടി ചോറിനാവും.
കഷ്ണായി. ഇനിയിപ്പോ എന്താ അത് കളയാ?
ഇനി വെറുതെ കളയല്ലാണ്ട് എന്താ ചെയ്യും?
കടലക്കറി ഉണ്ട്. കുറച്ച് മോരുക്കൂട്ടാൻ, ഒരാൾക്ക് കഴിക്കാനുള്ള മോരുക്കൂട്ടാണ്ട്. പിന്നെ നമുക്കൊരു സാധനം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചപ്പാത്തി ഉണ്ട്, ഒരു ഭൂരിയുണ്ട്, ഇത്രയും ഉണ്ട്.
ചപ്പാത്തി ബാക്കി വന്നു.
ഇനി അപ്പോൾ പുളി വെച്ച് കഴിഞ്ഞാൽ കൈപ്പയ്ക്ക കൊണ്ടാട്ടം, പപ്പടം മതി. കരണ്ടും വന്നു കണ്ടോ, ഇത്രയേ വേണ്ടുള്ളൂ. ഞാനിപ്പോൾ അമ്മ ഈ കോവയ്ക്കപ്പേരി എടുത്തേക്കണോ? അതെ കണ്ടോ, നമ്മൾ അവിടെ നിന്ന് പോയപ്പോൾ ഉണ്ണിയപ്പം വാങ്ങിയതാണ് കേട്ടോ. അത് അനിയൻ വാങ്ങി. കോംബോ ഓഫറാണ്, കോംബോ ഓഫർ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം, പായസം,
അത് അമ്പലത്തിൽ നിന്ന് വാങ്ങിയതാ, പലചരക്കടയിൽ നിന്ന് വാങ്ങിയല്ല.
പയറുകടയിൽ നിന്നല്ല, അമ്പലത്തിൽ നിന്ന് വാങ്ങിയത്. കോംബോ ഓഫറിൽ അവിടെ അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ആ അപ്പം അത് ഞാൻ പറഞ്ഞു
അപ്പം, പായസം, എണ്ണ, പിന്നെ വേറെന്തോ അവിലും മലരും പോലത്തെ ഒരു സാധനം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങി. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്, നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കാര്യങ്ങളേ ഉണ്ട്.
കുറച്ചല്ല കാര്യങ്ങളേ ഉള്ളൂ.
എനിക്ക് നമുക്കൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ ഒന്ന് സത്യം പറയാ എടുക്കണില്ല വിചാരിച്ചാൽ പിന്നെ നമ്മളെന്താ വെച്ചാൽ ചെറിയൊരു വിശേഷമായിട്ട് വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമല്ലേ, അത് കാരണം നമ്മൾ വന്നതാണ്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നാളെ കാണാം.